Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. മണിപ്പൂരിൽ കത്തോലിക്ക സഭ അറുന്നൂറ് വീടുകൾ നിർമ്മിക്കും. ഇംഫാൽ. മണിപ്പൂരിലെ കലാപത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി ഇംഫാൽ രൂപത അറുന്നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകും. ഭൂരിഭാഗവും ക്രൈസ്തവ വിശ്വാസികളായ കുക്കി ഗോത്രത്തിൽപ്പെട്ടവർക്കു വേണ്ടിയാണ് അതിരൂപത അറുന്നൂറ് വീടുകളുടെ നിർമ്മാണ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ഇംഫാൽ രൂപത വികാരി ജനറൽ ഫാദർ വർഗീസ് വേലിക്കകം പറഞ്ഞു. അദ്ദേഹമാണ് മണിപ്പൂരിലെ സഭയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. മണിപ്പൂരിലെ മുംബി, സിംഗനാഗാത്ത് അഭയാർത്ഥികളായപ്പെട്ടവർക്കാണ് പുതിയ വീടുകൾ നിർമ്മിക്കുന്നത്. ഇതിന്റെ ഫണ്ട് ശേഖരണത്തിനായി Conference of Diocesan Priest of India minimum അഞ്ഞൂറ് രൂപ മണിപ്പൂരിന് എന്ന ചലഞ്ച് തുടങ്ങിയിരുന്നു. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിനുള്ള ഫണ്ട് കളക്ഷൻ നടക്കും. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പണി പൂർത്തിയാക്കും. വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു നൽകുക എന്നത് മാത്രമല്ല, സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് ആത്മീയ സഹായം കൂടെ ഉൾക്കൊള്ളുന്നതാണ് ഈ പ്രൊജക്ട്. സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളാക്കപ്പെട്ടവരിൽ കുറേയാളുകൾ അയൽ സംസ്ഥാനങ്ങളായ നാഗാലാൻഡ്, ആസാം, മിസോറാം എന്നിവിടങ്ങളിലേക്ക് ഓടിപ്പോയി. ബാക്കിയുള്ളവർ മണിപ്പൂരിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നു. അവരിലധികവും സിംഗനാനാഥ്, ചുരചന്ദ്രപൂർ ഇടവകകളിലെയാണ്. അതാകട്ടെ ക്രൈസ്തവർ ഭൂരിപക്ഷമുള്ള സമൂഹമാണ്. സുഗ്നു ഇടവകയിൽ നിന്നുള്ള കത്തോലിക്കർക്കായിട്ടാണ് വീട് പണി ആരംഭിക്കുന്നതെന്ന് ഫാദർ വേലിക്കകം വ്യക്തമാക്കി. ആ ഇടവകയിൽ മാത്രം കത്തോലിക്കർക്ക് ആയിരത്തി ഇരുന്നൂറ് വീടുകൾ നഷ്ടമായി. അവർക്ക് വീടും ഭൂമിയും വാഹനങ്ങളും ജോലിയും എല്ലാം നഷ്ടമായി എന്നും ഫാദർ വേലിക്കകം കൂട്ടിച്ചേർത്തു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.